നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭ ശ്രീനിവാസൻ വിടവാങ്ങി. സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യവേദിയുടെ പന്തൽ കാൽനാട്ടുകർമ്മം വിദ്യാഭ്യാസ മന്ത്രി നിർവഹിച്ചു. കയ്പമംഗലം വഴിയമ്പലത്ത് വാഹനാപകടം, ഒരാൾക്ക് പരിക്ക്. വർഷങ്ങളായി ഓടാതിരുന്ന പാലപ്പിള്ളി തൃശൂർ മെഡിക്കൽ കോളേജ് ബസ് ഓടിത്തുടങ്ങി. കൊടകര പഞ്ചായത്തിലെ പൊതുകുളങ്ങളിലൊന്നായ പെരിങ്ങാംകുളത്തിൽ പായലും ചണ്ടിയും നിറയുന്നു. വിശദമായ വാർത്തയിലേക്ക്. മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭ ശ്രീനിവാസൻ വിടവാങ്ങി. സാധാരണക്കാരന്റെ ജീവിത പ്രശ്നങ്ങൾ നർമ്മത്തിന്റെ മേൻപൊടി ചാലിച്ച് അവതരിപ്പിച്ച ശ്രീനിവാസന്റെ രചനകൾ കാലത്തിന്റെ കുത്തൊഴുക്കിൽ നിറം മങ്ങാതെ ഇന്നും പ്രേക്ഷക മനസ്സിൽ തങ്ങി നിൽക്കുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ഏപ്രിൽ നാലിന് തലശ്ശേരിക്കടുത്തുള്ള പാട്ടത്തായിരുന്നു ജനനം. കതിരൂർ ഗവൺമെന്റ് സ്കൂളിലും പഴശ്ശിരാജ എൻ എസ് എസ് കോളേജിലുമാണ് പഠിച്ചത്. പിന്നീട് മദ്രാസിലെ ഫിലിം ചേംബർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സിനിമാ അഭിനയത്തിൽ ഡിപ്ലോമ നേടി. സൂപ്പർ താരം രജനീകാന്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സഹപാഠിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പി എ ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് പ്രവേശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഓടരുതമ്മാവ ആളറിയും എന്ന സിനിമയ്ക്ക് കഥയെഴുതി രചനാരംഗത്തേക്കും കടന്നു. സന്മനസ്സുള്ളവർക്ക് സമാധാനം, T P Balagopalan M A, Gandhinagar second street, Nadodikkattu, Thalayana Manthram, Golanthara Vartha, Varavelpu, Sandesham, Udayananu Tharam, Mazhayethum Munpe, Azhakiya Ravanan, Oru Maravathur Kanavu, Ayal Kathayezhuthukayanu, കഥ പറയുമ്പോൾ, ഞാൻ പ്രകാശൻ തുടങ്ങിയ നിരവധി ഹിറ്റ് ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ പുറത്തിറങ്ങിയ ആക്ഷേപഹാസ്യ ചിത്രമായ സന്ദേശം കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. ശ്രീനിവാസൻ എഴുതി സംവിധാനം ചെയ്ത വടക്കുനോക്കി യന്ത്രം, ചിന്താവിഷ്ടയായ ശ്യാമള എന്നീ ചിത്രങ്ങൾ സംസ്ഥാന ദേശീയ പുരസ്കാരങ്ങൾ നേടി. ഒടുവിൽ പറയാനേറെ കഥകൾ ബാക്കിവച്ച് മലയാളത്തിന്റെ ശ്രീനി വിടവാങ്ങുമ്പോൾ നാട്ടുവഴികളുടെ മാമ്പു മണം നിറഞ്ഞ ഓർമ്മകൾ എന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരിക്കും.
ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ നടക്കുന്ന അറുപത്തിനാലാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യവേദിയുടെ പന്തൽ കാൽനാട്ടുകർമ്മം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി തേക്കിൻകാട് മൈതാനിയിൽ നിർവഹിച്ചു. ചലച്ചിത്ര നടൻ ശ്രീനിവാസന്റെ അപ്രതീക്ഷിത വിയോഗത്തിൽ മൌനം ആചരിച്ച ശേഷം നടന്ന യോഗം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. റവന്യൂ മന്ത്രി കെ രാജൻ അധ്യക്ഷത വഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു, എം എൽ എമാർ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. തേക്കിൻകാട് മൈതാനിയിലെ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിലാണ് പ്രധാന വേദി ഒരുങ്ങുന്നത്. മുഖ്യവേദി ഉൾപ്പെടെ നഗരത്തിലെ ഇരുപത്തിയഞ്ച് വേദികളിലായാണ് ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള അഞ്ച് ദിവസങ്ങളിൽ സംസ്ഥാന കലോത്സവം അരങ്ങേറുക. പതിനാലായിരത്തിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ നിന്ന് തൊണ്ണൂറ്റിയാറ് ഇനങ്ങളിലും ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നൂറ്റിയഞ്ച് ഇനങ്ങളിലും സംസ്കൃത വിഭാഗത്തിൽ പത്തൊൻപത് ഇനങ്ങളിലും അറബിക് വിഭാഗത്തിൽ പത്തൊൻപത് ഇനങ്ങളിലുമായാണ് മത്സരങ്ങൾ അരങ്ങേറുക. പന്തൽ കാൽനാട്ട് ചടങ്ങിന് ശേഷം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ Thrissur government model girls higher secondary സ്കൂളിൽ സംഘാടക സമിതി യോഗം ചേർന്നു. കയ്പമംഗലം വഴിയമ്പലത്ത് വാഹനാപകടം, ഒരാൾക്ക് പരിക്ക്. K S R T C ബസും ടെമ്പോ ട്രാവലറും കാറുമാണ് കൂട്ടിയിടിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെയാണ് അപകടം. കോഴിക്കോട്ടേക്ക് പോയിരുന്ന K S R T C ബസും ശബരിമലയിൽ പോയി തിരികെ കോഴിക്കോട്ടേക്ക് പോയിരുന്ന ടെമ്പോ ട്രാവലറും മുന്നിൽ പോയിരുന്ന കാറുമാണ് കൂട്ടിയിടിച്ചത്. കാറിലുണ്ടായ പെരിഞ്ഞനം സ്വദേശി സൗമ്യയ്ക്ക് നിസാര പരിക്കേറ്റു. ഇവരെ പെരിഞ്ഞനം ലൈഫ് ഗാർഡ് പ്രവർത്തകർ മൂന്നുപീടിക ഗാർഡിയൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രിയുമായുള്ള ഇടപെടൽ ജനങ്ങൾക്ക് ആശ്വാസമായി. വർഷങ്ങളായി ഓടാതിരുന്ന പാലപ്പിള്ളി തൃശൂർ മെഡിക്കൽ കോളേജ് ബസ് ഓടിത്തുടങ്ങി. പൊതുപ്രവർത്തകനായ സുരേഷ് ചെമ്മനാടൻ മന്ത്രി ഗണേഷ് കുമാറിന് നിവേദനം നൽകുകയും നേരിട്ട് മന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെടുകയും ചെയ്തിരുന്നു. ബസ് ഓടാത്തതുമൂലം ജനങ്ങൾ കാലങ്ങളായി യാത്രാ ദുരിതത്തിലായിരുന്നു. പുലർച്ചെ നാലേ മുക്കാലിന് പാലപ്പിള്ളിയിൽ നിന്നാണ് K S R T C bus പുറപ്പെടുന്നത്. പാലപ്പിള്ളി, ചൊക്കന, കുണ്ടായി, ആനപ്പാന്തം ആദിവാസി കോളനി, വേലുപ്പാടം, വരന്തരപ്പിള്ളി, ആമ്പല്ലൂർ വരെയുള്ളവർക്കും സമീപ പ്രദേശത്തെ ജനങ്ങൾക്കുമാണ് medical college K S R T C bus ഉപകാരമായത്. കൊടകര പഞ്ചായത്തിലെ പൊതുകുളങ്ങളിലൊന്നായ പെരിങ്ങാംകുളത്തിൽ പായലും ചണ്ടിയും നിറയുന്നു. ഏറെക്കാലം നാശോന്മുഖമായി കിടന്ന കുളം വർഷങ്ങൾക്ക് മുൻപ് നവീകരിച്ച് സൗന്ദര്യവൽക്കരിച്ചെങ്കിലും ഇപ്പോൾ വീണ്ടും കുളത്തിന്റെ മുഖം മങ്ങുകയാണ്. ദേശീയ പാതയോരത്തുള്ള പെരിങ്ങാംകുളം ഏറെക്കാലം പായലും ചണ്ടിയും നിറഞ്ഞ് അവഗണിക്കപ്പെട്ട് കിടന്നെങ്കിലും പത്ത് വർഷം മുൻപ് കുളത്തിന്റെ പുനരുദ്ധാരണവും സൗന്ദര്യവൽക്കരണവും നടത്തി മികച്ച വിശ്രമ കേന്ദ്രമായി മാറ്റിയിരുന്നു.
അപ്പോളോ ടയേഴ്സിന്റെ സഹകരണത്തോടെയാണ് കൊടകര ഗ്രാമപഞ്ചായത്ത് പെരിങ്ങാങ്കുളം മോടി പിടിപ്പിച്ചത്. ദേശീയപാതയിലൂടെ കടന്നുപോകുന്ന സഞ്ചാരികൾക്കും അയ്യപ്പ ഭക്തർക്കും നാട്ടുകാർക്കുമായി വിശ്രമ കേന്ദ്രമാക്കി മാറ്റിയെടുത്തു. എന്നാൽ ഏതാനും വർഷങ്ങളായി കുളം വൃത്തിയാക്കാത്തതിനാൽ പായലും ചണ്ടിയും നിറഞ്ഞു കിടക്കുകയാണ്. ഇപ്പോൾ മാലിന്യ നിക്ഷേപത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സാമൂഹ്യ വിരുദ്ധർ പ്ലാസ്റ്റിക് കുപ്പികളും ഭക്ഷണാവശിഷ്ടങ്ങളും കുളത്തിലേക്ക് വലിച്ചെറിയുന്നത് സന്ദർശകർക്ക് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. ഇവിടെ നിർമ്മിച്ചിട്ടുള്ള ഇരിപ്പിടങ്ങളിൽ ചിലത് തകർന്നു കിടക്കുകയാണ്. നടപ്പാതയും ഭാഗികമായി തകർന്നിട്ടുണ്ട്. പെരിങ്ങാങ്കുളത്തിലെ പായലും ചണ്ടിയും നീക്കം ചെയ്യാൻ നടപടിയുണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവിലയിൽ മാറ്റമില്ല. ഗ്രാമിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ് രൂപ, പവന് തൊണ്ണൂറ്റി എണ്ണായിരത്തി നാനൂറ് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില പത്തൊൻപത് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയാളിയെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത അതുല്യ പ്രതിഭ ശ്രീനിവാസൻ വിടവാങ്ങി. സ്കൂൾ കലോത്സവത്തിന്റെ മുഖ്യവേദിയുടെ പന്തൽ കാൽനാട്ടുകർമ്മം വിദ്യാഭ്യാസ മന്ത്രി നിർവഹിച്ചു. കയ്പമംഗലം വഴിയമ്പലത്ത് വാഹനാപകടം, ഒരാൾക്ക് പരിക്ക്. വർഷങ്ങളായി ഓടാതിരുന്ന Palappilly Thrissur medical college bus ഓടിത്തുടങ്ങി. കൊടകര പഞ്ചായത്തിലെ പൊതുകുളങ്ങളിലൊന്നായ പെരിങ്ങാങ്കുളത്തിൽ പായലും ചണ്ടിയും നിറയുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്തേ മുപ്പതിനും പതിനൊന്നേ മുപ്പതിനും രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.